ആ രണ്ട് ചെമ്പ് നാണയങ്ങളുടെ വില എനിക്കിനിയും പിടികിട്ടിയിട്ടില്ല. ദൈവം അളക്കുന്നത് ഞാൻ ദൈവത്തിനും സഹോദരങ്ങൾക്കും എന്തു കൊടുത്തു എന്നല്ല. ദൈവം അളക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഹൃദയത്തെ മാത്രമാണ്. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം ഏഴാമത്തെ തിരുവചനമാണിത്. ഈ വചനം ഞാനിനി എന്ത് ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ ഉണ്ടാവണം. ഈ നോമ്പുകാലത്ത് ഞാൻ ചിലതൊക്കെ വേണ്ടെന്ന് വച്ചിട്ടില്ലേ? ചില തീരുമാനങ്ങൾ എടുത്തിട്ടില്ലേ? കുറെ കൂടി പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നില്ലേ? നന്മകൾ ചെയ്യാൻ നോക്കുന്നില്ലേ? ഞാൻ ദേവാലയ ഭണ്ഡാരത്തിൽ പണം നിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. കർത്താവ് കാണുന്നുണ്ട്. ഒരു വ്യത്യാസമുണ്ട്. ഞാൻ ചെയ്യുന്നതല്ല കാണുന്നത്, എൻ്റെ ഹൃദയത്തെ. ഞാൻ എന്തിനാ പ്രാർത്ഥിക്കുന്നത്, ഉപവസിക്കുന്നത്, നന്മകൾ ചെയ്യുന്നത്?